സി പി എം ഭരണിക്കാവ് ലോക്കൽ സമ്മേളനം സമാപിച്ചു. ജി രമേശ് കുമാർ സെക്രട്ടറിയായി പതിനേഴംഗ ലോക്കൽ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. കെ പി റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റും ആധുനിക ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സ്ഥാപിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
സി പി എം ഭരണിക്കാവ് ലോക്കൽ സമ്മേളനം സമാപിച്ചു. ലോക്കൽ സമ്മേളനം ജി രമേശ് കുമാറിനെ സെക്രട്ടറിയായി പതിനേഴംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി ഹരിശങ്കർ ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. Koshy Alex, A M Hashir, G Ramesh Kumar, K Binu, professor V Vasudevan, S Ajoy Kumar, S Pradeep, S Vishnu, K Sasidharan Nair, P Purushan എന്നിവർ പൊതുസമ്മേളനത്തിൽ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി കോയിക്കൽ ചന്ത ജംഗ്ഷനിൽ നിന്നും പ്രകടനം ആരംഭിച്ച് മൂന്നാംകുറ്റി ജംഗ്ഷനിൽ സമാപിച്ചു. കെ പി റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റും ആധുനിക ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സ്ഥാപിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.